ശിവരാമ, നിന്നെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നീ ഒരു ദിവസമെങ്കിലും എന്നെ വന്നൊന്ന് കണ്ടിട്ട് പോ പൊന്നുമോനെ. എനിക്കാരുമില്ലാത്തവളാടാ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്ക്. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പല ആൾക്കാരും പേഴ്സണലൈസ്ഡും അതുപോലെ തന്നെ മറ്റു പല ഓപ്ഷൻസ് ആണ് ഓൺ ചെയ്ത് വെക്കുന്നത്. അതല്ലാതെ ഓൾ ഓപ്ഷൻ ഓൺ ചെയ്ത് വെച്ചാലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ, എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് കുത്തിപ്പൊട്ടിച്ചേക്കുക. അവിടെ നേരെ താഴേക്ക് വരിക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ ആ ഹൃദയം അതെനിക്കിങ്ങ് തന്നേക്കുക ആ കമൻറ്റ് ബോക്സിൽ. സോ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ശരിക്കും ഒരു പക്ഷേ എൻ്റെയും നിങ്ങളുടെയൊക്കെ കണ്ണ് നിറയ്ക്കുന്ന ഒരു വിഷയമായിരിക്കാം. ഒരു ഓൾഡ് ഏജ് ഹോം, അവിടെ 10-60 അമ്മമാർ, അതിൽ ഒരമ്മയുടെ മകനെ കാത്തിരിക്കുന്ന നിമിഷം, ആ സങ്കടം, ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ട് സംസാരിക്കാം.
അപ്പം നമ്മൾ നൂറനാട് എടപ്പോൺ ശാന്തിതീരത്തിലാണുള്ളത്. ഇവിടെ ഒരു 10-60ഓളം അമ്മമാരുണ്ട്. അപ്പം അവരൊക്കെ അത്യാവശ്യം അവരെ കാര്യങ്ങൾ നടന്നു പോയെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടിലാണ് നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ. അപ്പം നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, ഒരുപാടൊന്നും അല്ല, ഒരു രൂപയെങ്കിലും ഒരു രൂപ ഇവർക്ക് വേണ്ടിയിട്ടൊന്ന് സഹായിക്കണം കേട്ടോ. ഇവരെ പോലുള്ളവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം കൊടുക്കണം.
ശാന്തിതീരം എന്ന പേരിലുള്ള ഒരു ഓൾഡ് ഏജ് ഹോം പത്തനാപുരത്ത് ഇടപ്പോൾ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഓൾഡ് ഏജ് ഹോം ഉള്ളത്. അതിൻ്റെ മൊബൈൽ നമ്പറും GPay നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളാൽ കഴിയുന്നൊരു സഹായം ഈ ഓൾഡ് ഏജ് ഹോമിന് ചെയ്യണമെന്ന് ഞാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞാനിത് പറയാൻ കാരണം ഇന്ന് കേരളത്തിൽ ഒരുപാട് ഓൾഡ് ഏജ് ഹോമുകൾ നമുക്ക് കാണാൻ സാധിക്കും. കുറേ ഓൾഡ് ഏജ് ഹോമുകളും സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ്. ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റും അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർ ഫേസ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഈ അമ്മമാർക്കായാലും അച്ഛന്മാർക്കായാലും അസുഖം വരുമ്പോൾ ട്രീറ്റ് ചെയ്യണം, അതുപോലെ തന്നെ അവരുടെ ഭക്ഷണം, അവരുടെ മറ്റു മരുന്നുകൾ, ഇതെല്ലാം ഈ ഓൾഡ് ഏജ് ഹോമുകാരാണ് നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് ഒരുപാട് ഓൾഡ് ഏജ് ഹോമുകൾ കടന്നു പോകുന്നത്. അതിലൊരെണ്ണമാണ് ഈ ശാന്തിതീരം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു അമ്മയുണ്ട്. ആ അമ്മ ശരിക്കും മകനെ കാണാൻ വേണ്ടി കഴിഞ്ഞ 11 വർഷമായിട്ട് കാത്തിരിക്കുകയാണ്. ആ അമ്മയുടെ കരച്ചിൽ, ആ കരച്ചിൽ കേൾക്കുമ്പോൾ ഏതൊരു കഠിന ഹൃദയമുള്ള ഒരാൾക്ക് പോലും മനസ്സലിഞ്ഞു പോകും. ആ മകനോട്, ആ മകനെ മുന്നിൽ കണ്ടാൽ ചെകിട്ടടിച്ച് പൊളിക്കാൻ തോന്നും. കഴിഞ്ഞ 11 വർഷത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യം പോലും ആ അമ്മയെ കാണാൻ വന്നിട്ടില്ല. 10 മാസം നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കി അവസാനം ആ അമ്മയുടെ അഭയം എന്ന് പറയുന്നത് ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറി. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം അയാൾ നോക്കാനൊന്നും പറയുന്നില്ല, ഒരു പ്രാവശ്യം ഒന്ന് വന്ന് കണ്ടാൽ മതി എന്നാണ് അമ്മ ആവശ്യപ്പെടുന്നത്. പക്ഷെ അതിന് പോലും ആ മകൻ തയ്യാറാവുന്നില്ല. അയാൾ എവിടെയാണെന്ന് ഇപ്പം ആർക്കും അറിയില്ല. ഈ ഓൾഡ് ഏജ് ഹോം നടത്തുന്നവർക്കും അറിയില്ല അയാൾ എവിടെയാണെന്നുള്ളത്. നമുക്കെന്തായാലും ബാക്കിയൊന്ന് കണ്ടു നോക്കാം.
ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന ആർക്കെങ്കിലും വലിയ വലിയ യൂസഫ് അലി സാറിനെ പോലെ ബോച്ചെ സാറിനെ പോലെ ഉള്ള ആർക്കെങ്കിലും ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ മോനെ ഒരു ദിവസമെങ്കിലും എനിക്ക് കാണണമെന്ന് ഒരാഗ്രഹമുണ്ട്.
അമ്മയുടെ മോനെ അമ്മയ്ക്ക് കാണണോ?
ആ.
സാറേ, ഈ അമ്മയുടെ മോനെ ഒന്ന് കാണണമെന്നാ പറയുന്നത്. നമുക്ക് എന്തോ ചെയ്യാൻ പറ്റൂ?
ഈ അമ്മയുടെ മകൻ കുണ്ടറ എവിടെയുമാണ് താമസിക്കുന്നത്.
ആ സാറിന് ഇപ്പൊ ഈ അമ്മ എവിടുന്നാ കൊണ്ടുവന്നേ?
പട്ടാഴി തെരുവിൽ നിന്നാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്.
പട്ടാഴി തെരുവിൽ അവിടുത്തെ പഞ്ചായത്തുകാരും പോലീസുകാരും കൂടെ വിളിച്ച് പറഞ്ഞ് ഒരമ്മ പട്ടാഴിയിൽ ഇങ്ങനെ മൂന്നാലഞ്ച് ദിവസമായിട്ട് കാണപ്പെടുന്നു, അവർക്ക് പോകാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് ഈ അമ്മയെ ഒന്ന് ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ തന്നെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു. അത് കഴിഞ്ഞിച്ച് പോലീസിനെ വിളിച്ചു. അപ്പോൾ പോലീസ് കുന്നിക്കോട് പോലീസ് സ്റ്റേഷനാണ്, കുന്നിക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള. അപ്പോൾ അങ്ങനെ അമ്മയെ പോയി ഞാൻ കാണുന്നു. അമ്മയുടെ ബന്ധുക്കളെ ആരൊക്കെയാണെന്ന് വെച്ചാൽ ആ പ്രദേശത്ത് അമ്മ ജോലിക്ക് ചെയ്യുന്ന വീട്ടിലെ ആളുകളെയൊക്കെ കണ്ടിട്ട്, അപ്പോൾ അമ്മയുടെ മകൻ്റെ പേര് ശിവരാമൻ എന്നാണ് അറിഞ്ഞു. അവരെ കുന്നിക്കോട് പോലീസ് കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ഉടൻ തന്നെ അമ്മയുടെ മകനുമായിട്ട് സംസാരിക്കും.
അപ്പൊ മോൻ എന്തോ സാറേ പറഞ്ഞേ?
മോൻ പറഞ്ഞത്, ഈ അമ്മ എവിടെ കൊണ്ടുപോയാലും എൻ്റെ കൂടെ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഇല്ല, അപ്പോൾ എവിടെ കൊണ്ടുപോയാലും എനിക്കൊന്നും പ്രശ്നമില്ല,
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മകൻ തൻ്റെ അമ്മേനെ നോക്കണമെന്ന് മറ്റുള്ളവർ ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞ മറുപടിയാണ്, കുറേ വർഷമായിട്ട് ഞാനല്ല അമ്മയെ നോക്കുന്നത്, അതുകൊണ്ട് ഇനി എനിക്ക് നോക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ എവിടെ കൊണ്ടുപോയാലും കുഴപ്പമില്ല. ഇവൻ നരകിച്ചേ മരിക്കുള്ളൂ എന്ന് ഞാൻ പറയും. ഇതുവരെ ഞാൻ ആരെക്കുറിച്ചും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഈ അമ്മേനൊക്കെ എങ്ങനെ ഉപേക്ഷിക്കാൻ തോന്നി എന്നുള്ളതാണ്. ആ അമ്മ ഇപ്പോഴും കാത്തിരിക്കുകയാണ്, കഴിഞ്ഞ 11 വർഷമായിട്ട് കാത്തിരിക്കുകയാണ് സ്വന്തം മകനെ ഒന്ന് കാണാൻ വേണ്ടി. അവർക്ക് ചിലപ്പം മറ്റ് സന്തോഷങ്ങളൊക്കെ ആ ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് കിട്ടുമായിരിക്കും. ഒരുപാട് കൂട്ടുകാരുണ്ടാവും, വർത്തമാനം പറഞ്ഞിരിക്കാനും കളിച്ച് ചിരിച്ച് തമാശകൾ പറഞ്ഞിരിക്കാനും ഒക്കെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും. പക്ഷേ സ്വന്തം മകനെ കാണാനുള്ള അവരുടെ ഒരു മനസ്സിന്റെ ആഗ്രഹം അത് സാധിച്ചു കൊടുക്കാൻ ആ മകന് മാത്രമേ കഴിയുള്ളൂ. നാളൊരു സമയത്ത് ഈ മകൻ ഇതുപോലൊരു ഓൾഡ് ഏജ് ഹോമിൽ എത്താതിരിക്കട്ടെ. അങ്ങനെ എത്തുന്നൊരു സാഹചര്യം വന്നാൽ, ആ സാഹചര്യം വരുമ്പോൾ മാത്രമേ അവൻ മനസ്സിലാക്കത്തുള്ളൂ എത്രമാത്രമാണ് തൻ്റെ അമ്മ സങ്കടപ്പെട്ടിട്ടുള്ളതെന്നുള്ളത്. ഈ മകന് എന്തായാലും മക്കളുണ്ടാവുമല്ലോ. ആ മക്കൾ നാളെ ഈ അച്ഛനെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് തള്ളാതിരിക്കട്ടെ. നമുക്കൊന്നും എല്ലാ കാലത്തും ആരോഗ്യം ഉണ്ടാവില്ല, നമ്മളൊക്കെ വീണ് പോകുന്നൊരു സമയം വരും. ആ സമയത്ത് നമ്മൾ ആരെങ്കിലുമൊക്കെ പിടിച്ചെഴുന്നേൽപ്പിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തിരിക്കണം.
നിങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോകാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഈ അമ്മ എവിടെ കിടത്തുമെന്ന് SI എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ സ്ഥാപനത്തിൽ കിടത്താം, മകൻ എന്തെങ്കിലും വന്ന് കാണാൻ വേണ്ടിയുള്ള 11 വർഷമായി, 11 വർഷം
അപ്പൊ എത്ര വർഷമായി സാറേ സാർ ഇവിടെ കൊണ്ടു? 11 വർഷമായോ അമ്മ ഇവിടെ വന്നിട്ട്?
ആ, ഇല്ല.
അപ്പൊ അമ്മയുടെ മോൻ ഇതുവരെ കാണാൻ വന്നിട്ടില്ലേ അമ്മേ?
ഉം, ഉം.
അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണോ മോനെ കാണണമെന്നുള്ളത്?
കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആണല്ലയോ?
ഉം.
ഒരു തട്ടം പോലും ഈ ഒരു 11 വർഷത്തിനിടയ്ക്ക് ഇവിടെ വന്നിട്ടില്ല അല്ലേ സാറേ?
വന്നിട്ടില്ല.
അപ്പൊ ഈ അമ്മ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നൂറനാട് ഇടപ്പോണ് ശാന്തി തീരത്തിലാണ്. നമ്മുടെ ഗോപിക്കുട്ടൻ സാറിന്റെ ശാന്തി തീരം എന്ന് പറയുന്ന 10-60ഓളം അമ്മമാര് താമസിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ശാന്തി തീരം അല്ലേ സ്ഥാപനത്തിന്റെ പേര്. അപ്പം ഈ സാറിന്റെ നമ്പർ ഞാൻ ഇതിൽ വെച്ചിരിക്കും. ഈ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം അമ്മയുടെ മോനെ ഒരു നേരം ഒരു വട്ടം ഒന്ന് കാണണം.
സത്യമാണ്. കാരണം അവരിത്രയും നെഞ്ചു പൊട്ടി വിളിക്കുകയാണ്, മോനെ ഒന്നും നീ വന്ന് കണ്ടിട്ട് പോ. നിങ്ങൾ എവിടെയെങ്കിലും നിന്ന് ഈ വീഡിയോയോ അല്ലെങ്കിൽ ഇദ്ദേഹം ചെയ്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ അമ്മ നിങ്ങളെ വളർത്തിയതിനുള്ള ഒരു കൂലിയായിട്ടെങ്കിലും ആ അമ്മയൊന്ന് കാണുക. ഈ മകനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.